ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഞങ്ങൾക്കറിയാവുന്നൊരു കാര്യം ഞങ്ങൾ പറയാൻ പോവാണ്. പറഞ്ഞു.
അപ്പോൾ ഇത് ഉഴുന്ന് കുതിർത്ത് വെച്ചേക്കുവാണ്. ഓരോ പാത്രത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഗ്രൈൻഡറുണ്ട്, മിക്സിയുണ്ട്. ഗ്രൈൻഡറിൽ എപ്പോൾ ഉഴുന്ന് അരച്ചാലും നന്നായിട്ട് പൊങ്ങി വരും. മിക്സിയിൽ അരയ്ക്കുമ്പോൾ നമ്മൾ ഇടുന്ന ക്വാണ്ടിറ്റി തന്നെയാണ്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോഴും ഒരുപാട് പൊന്തി വരാറില്ല. പക്ഷെ ഗ്രൈൻഡറിലാണ് ഏറ്റവും രുചിയും നല്ലതും. പക്ഷെ സെയിം ക്വാണ്ടിറ്റി ഞാനിട്ട് അരച്ച് കാണിക്കാം. ഇത് ഒരു ഉഴുന്ന് ഗ്രൈൻഡറിലും മിക്സിയിലും നമുക്കിട്ട് അരച്ചിട്ട് അത് എത്രത്തോളം പൊന്തി വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാം.
അപ്പോൾ അതേ സെയിം അളവ് തന്നെ മിക്സിയിൽ അരയ്ക്കാൻ പോവാണ്.
മിക്സിയിലിടാം. പക്ഷേ എനിക്കിപ്പോൾ ഇത് നഷ്ടമാണ്.
ആ, അത് നമ്മൾ അറിയാവുന്നൊരു കാര്യം അറിയാൻ വയ്യാത്തവർക്ക് കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്നല്ലോ. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ അറിയാൻ അറിയാത്തവർ കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ.
അറിയാത്തവർക്ക് വേണ്ടിയാണ്.
ഇതിൽ ഇത്ര ഇട്ടിട്ടുണ്ട്, ഇതിലും സെയിം ഇട്ടിട്ടുണ്ട്.
ഞാൻ ഓണാക്കാമേ.
ഓക്കെ, ആ അത് ജസ്റ്റ് ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ
ഓക്കെ, ഒരു നിമിഷം ഗ്രൈൻഡർ നിർത്താമോ? ഓക്കെ, അപ്പം അവിടെ ഇത് അറിഞ്ഞ് അറിഞ്ഞിട്ടില്ല. സോ മിക്സിയിൽ ഇത് അറിഞ്ഞു കാണട്ടെ.
അറിഞ്ഞു. മിക്സിയിൽ പെട്ടെന്ന് അറിയും, പക്ഷെ ആ ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ,
ഓക്കെ, നോക്കാം. സോ ഒരു രണ്ട് മിനിറ്റുള്ളിൽ തന്നെ മിക്സിയിൽ അരഞ്ഞ് കഴിഞ്ഞിരുന്നിട്ടുണ്ട്. ഇതുണ്ട്, കുറച്ച് വിളിച്ചെടുക്കണോ? ഇല്ലല്ലോ.
കുറച്ചേ ഉള്ളൂ. അത് കൈയിട്ട് വടിച്ചെടുക്കണം.
ഓക്കെ, സോ ഇത്രയാണ് അതിൻ്റെ അളവ്.
അതിന് ഇത്രയേ ഉള്ളൂ. ഇതിൽ പക്ഷെ അറിയാം, ഇപ്പം തന്നെ അത്രയും ക്വാണ്ടിറ്റി ആയി. പക്ഷെ ഇത് അറിഞ്ഞിട്ടേ ഇല്ല.
ഓക്കെ, ഒരു ഭയങ്കര പണിയായിപ്പോയി അല്ലേ?
ഇത് ഇത് നമ്മൾ മിക്സിയിൽ അരച്ച അളവാണ്. അങ്ങനെ തന്നെ വെച്ചോ, എങ്കിലേ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. രണ്ടും സെയിം പാത്രം തന്നെയാണ്. ഇത് ഉഴുന്ന് നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചതാണ്. ഇപ്പം ഏകദേശം ഇതൊരു രണ്ട് മിനിറ്റ് കൊണ്ട് അരച്ചു. ഇത് ഇങ്ങനെ വന്നു. ഇത് ഏകദേശം ഒരു പതിനൊന്ന് മിനിറ്റോളം നമ്മൾ അരക്കേണ്ടി വന്നിട്ടുണ്ട്. പതിനൊന്ന് മിനിറ്റ് അത് അരച്ചാണ്.
പത്ത് മിനിറ്റ് വേണം.
ഇത്ര വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്രയും പതഞ്ഞ് പൊങ്ങത്തില്ല മിക്സിയിലാണെന്നുണ്ടെങ്കിൽ.
അതെ.
അപ്പം ഞങ്ങൾ സാധാരണ വീട്ടിൽ ഇത് കണ്ടോ, ഇത് ചോദിക്കും, ഹോട്ടൽ നടത്തുന്ന ആൾക്കാർ ചോദിക്കും, ഇതിപ്പോൾ കുതിർത്ത് വെച്ചേക്കാണ് ഇത്രയും അരി, ചാക്കരിയും പച്ചരിയുമാണ്, അതിൻ്റെ കൂടെ ഇത്രയും ഉഴുന്നും കൂടെ അരച്ചിട്ടാണ് ഇവിടെ ഞങ്ങൾ ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നത്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് പേരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, അപ്പൂപ്പനും അച്ഛനും അമ്മയും മക്കളും. അപ്പോൾ വീട്ടിൽ ഈ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു വലിയ വിഷയം തന്നെയാണ്. സമയത്തിന് ആഹാരം കൃത്യമായിട്ട് എല്ലാവർക്കും കൊടുക്കണം,
അല്ല, അതിലുപരി അച്ഛനും അമ്മയും പറയാറുണ്ട്, ഈ ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ആവിയിൽ വേവിച്ച പലഹാരമാണ് കൂടുതൽ കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്.
അതപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ എളുപ്പം പണിയല്ലേ, അപ്പോൾ അവർക്ക് അതാണ് ഇഷ്ടം.
അപ്പോൾ ഇത്രയൊരു ക്വാണ്ടിറ്റി ഞങ്ങൾ അരച്ച് വെക്കും. ഞങ്ങളൊരു ഒരാഴ്ച സുഖമായിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ അതോരോ ഇതുപോലെ തന്നെ ഓരോ പാത്രത്തിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കും.
പാത്രത്തിലെല്ലാം സെപ്പറേറ്റ് ആക്കും.
അത് ആ ഫ്രഷ്നെസ്സോട് തന്നെ ലാസ്റ്റ് പാത്രം വരെ ഫ്രഷ്നെസ്സോട് തന്നെ കഴിക്കാൻ പറ്റാറുമുണ്ട്. അത് ഞങ്ങളുടെ ഒരു ടിപ്പാണ്. അപ്പം ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഇങ്ങനെ അരയ്ക്കുകയാണെങ്കിൽ ഗ്രൈൻഡർ ഉള്ളവർ അറിയാം, മനസ്സിലായി മനസ്സിലായി
അല്ല, ഇതിപ്പോ ഇങ്ങനെ കാണിക്കാമെങ്കിൽ നല്ല അതിന്റെ കളർ തന്നെ കണ്ടോ, ഇത് നല്ല വൈറ്റ് ആയിട്ട് ഇതിപ്പോഴും ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ.
അതായത് നമ്മൾ പണ്ട് അമ്മിക്കല്ല് അരയ്ക്കുമ്പോൾ ഇതുപോലെയായിരുന്നു വരുന്നത്.
അതെ
അതാണ് അതിൻ്റെ സത്യം. അപ്പം എല്ലാവരും ഒന്ന് അറിയാത്തവർ അറിയാത്തവർ ഗ്രൈൻഡർ വാങ്ങിച്ചരക്കാൻ ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതന്നേ ഉള്ളൂ.
അതെ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയുക.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെ.